റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുമ്പോൾ കൈക്കുഞ്ഞുമായി ഒരു ചെറുപ്പക്കാരി എൻ്റെ മുന്നിലേക്ക് വന്നു. കൂടെയുണ്ടായിരുന്നവർ തങ്ങളുടെ പക്കലുള്ള ഏറ്റവും ചെറിയ കരുണയെ തിരയുമ്പോൾ ഞാൻ മാത്രം അവളുടെ കയ്യിലുള്ള ആ കുഞ്ഞിനെ തന്നെ നോക്കുകയായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലിരുന്ന് തെണ്ടേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ലെങ്കിലും ഞാനും ഇതുപോലെ ഒക്കത്തൊരു കുഞ്ഞുമായി ചിലരുടെയൊക്കെ മുമ്പിൽ കൈനീട്ടിയിട്ടുണ്ട്. അന്ന് ജീവിതത്തിൻ്റെ ഒരു മാറ്റത്തിന് വേണ്ടി സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ചവരെല്ലാം കൈമലർത്തിയിട്ടേയുള്ളൂ. പ്രേമവിവാഹമായതുകൊണ്ട് ഭർത്താവ് മരിച്ചപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ സാധിച്ചില്ല. എന്നോട് ക്ഷമിക്കാനുള്ള മഹാമനസ്കതയൊന്നും അവിടെ ആർക്കുമില്ല. അതിനുള്ള സ്നേഹം അവർക്കുണ്ടായിരുന്നുവെങ്കിൽ എന്ത് സംഭവിച്ചാലും ഞങ്ങളുണ്ടെന്ന ധൈര്യം തന്ന് അവർ എൻ്റെ വിവാഹം നടത്തി തരുമായിരുന്നു. അത്രയ്ക്കും ഞാൻ അവരോട് അപേക്ഷിച്ചിട്ടുണ്ട്. ഭർത്താവ് മരിച്ച ശേഷം വീട്ടുജോലിക്കാരിയായ കല്യാണിയമ്മയെ പറഞ്ഞു വിട്ടുവെന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ ശേഷമുള്ള എൻ്റെ ജീവിതം. മുട്ടിലിഴഞ്ഞ് കാറിക്കരയുന്ന കുഞ്ഞിനെപ്പോലും ശ്രദ്ധിക്കാൻ പറ്റാതെ സകല വീട്ടുജോലിയും ഞാൻ അവിടെ ചെയ്തു. എന്നിട്ടും എൻ്റെയും കുഞ്ഞിൻ്റെയും ചിലവിൻ്റെ കണക്കെടുക്കുമ്പോൾ നഷ്ടമാണെന്ന് മറ്റംഗങ്ങളെല്ലാം പ്രകടിപ്പിച്ചു. അവരത് ഉറക്കെ പറഞ്ഞു തുടങ്ങിയപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതായിരുന്നു. അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയ ഒരു റിട്ടയർഡ് അധ്യാപികയാണ് എനിക്കൊരു മെച്ചപ്പെട്ട ജീവിതമുണ്ടാകാനുള്ള മാർഗമുണ്ടാക്കി തന്നത്. അവരെ ഞാൻ ടീച്ചറമ്മ എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഭൂമിയിൽ തുടർന്നു പോകാനുള്ളവരെ നിലനിർത്താൻ നിയോഗിക്കപ്പെട്ടവർ നിർണായക നേരത്ത് വരുമെന്ന് പറയുന്നത് എത്ര ശരിയാണ്. നിന്റെ പേരെന്താണ്? ഏറെക്കാലം ആരും വിളിക്കാത്തത് കൊണ്ടാകാം അവളൊന്ന് ചിന്തിച്ചു പോയത്. ഓർത്തെടുത്ത് തൻ്റെ പേര് പറഞ്ഞ നിമിഷം മാത്രം അവളിലൊരു തെളിച്ചം ചിമ്മിപ്പോയി. കൂടുതൽ സംസാരിച്ചപ്പോൾ കൂടെ വരാൻ അവൾക്ക് അനിഷ്ടമുണ്ടാകില്ല എന്ന് എനിക്ക് തോന്നി. തനിച്ച് താമസിക്കുന്ന എനിക്ക് സഹായത്തിനൊരാളാകുമെന്ന് ഞാനും കരുതി. വല്ലപ്പോഴും കോളേജ് അടക്കുമ്പോൾ മാത്രമേ എൻ്റെ മകൻ വീട്ടിലേക്ക് വരാറുള്ളൂ. വന്നാലും വീട്ടിൽ അവനെ കിട്ടാറേയില്ല. അവളെയും കുഞ്ഞിനെയും ഞാൻ കൂടെ കൊണ്ടുപോയി. അവർക്കാവശ്യമുള്ള തുണികളെല്ലാം വാങ്ങിയിട്ട് ഞാൻ അവരുടെ മുഷിഞ്ഞ കോലമാകെ മാറ്റി. പുതിയതിലേക്ക് കയറിയപ്പോഴും പഴയതെല്ലാം അവൾ ഭദ്രമായി എടുത്തുവെച്ചു. നിങ്ങൾ ദൈവമാണെന്ന് പറഞ്ഞ് അവളന്ന് എൻ്റെ കാലിൽ വീണത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്നിലും നന്മയോടെ ഈ ഭൂമിയിൽ മറ്റൊരാളില്ലെന്ന നിർവൃതിയോടെയാണ് അന്ന് ഞാൻ ഉറങ്ങിയത്. ഒരു നാൾ അവൾ എന്നോട് കുഞ്ഞിന് പോളിയോ എടുക്കാൻ പോകണമെന്നും വഴിച്ചിലവിനായി പണം എന്തെങ്കിലും തരണമെന്നും പറഞ്ഞു. അന്ന് ഞാൻ അവൾക്കൊരു നൂറ് രൂപ കൊടുത്തു. മറ്റൊരു നാൾ കുഞ്ഞിന് വിറയ്ക്കുന്ന പനിയുണ്ടെന്നും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണമെന്നും പറഞ്ഞ് രാത്രിയിൽ അവൾ എന്നെ ഉണർത്തി. നാളുകൾക്കുള്ളിൽ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവളെയും കുഞ്ഞിനെയും കൂടെ കൂട്ടിയത് വേണ്ടായിരുന്നുവെന്ന് എനിക്ക് തോന്നി. ആരുമല്ലാത്തവർക്ക് വേണ്ടി ഞാൻ പാടുപെട്ടുണ്ടാക്കുന്ന പണം വെറുതെ ചിലവാക്കി പോകുമ്പോൾ ആർക്കാണ് സഹിക്കാൻ പറ്റുക?
വീണ്ടു വിചാരമില്ലാതെ ചെയ്ത കാര്യമോർത്ത് ഞാൻ അതീവ ദുഃഖിതയായി. കുഞ്ഞ് കുത്തിവരച്ച് വൃത്തികേടാക്കിയ ചുമരുകളെല്ലാം എൻ്റെ എടുത്തുചാട്ടത്തെ നോക്കി കൊഞ്ഞനം കുത്തുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നി. ഒരു രാത്രിയിൽ അവളുടെ കുഞ്ഞ് ചില്ലുഗ്ലാസുകളിലൊന്ന് താഴെയിട്ട് പൊട്ടിച്ചപ്പോൾ എൻ്റെ ഉള്ളിലിരിപ്പ് വെടിപ്പായി പുറത്തു വന്നു. നീയും നിന്റെ കുഞ്ഞും എന്നെ മുടിപ്പിക്കുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിന്നയിടത്ത് നിന്ന് അനങ്ങാൻ തന്നെ അവൾ ഏറെ നേരമെടുത്തു. പൊട്ടിയ ചില്ലുകളെല്ലാം വാരിയെടുക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയുകയും വിരലുകളിലൊന്ന് മുറിയുകയും ചെയ്തു. ശേഷം കാര്യമൊന്നും മനസ്സിലാകാതെ ചിരിക്കുന്ന കുഞ്ഞിനെയുമെടുത്ത് അവൾ തൻ്റെ മുറിയിലേക്ക് പോയി. അന്നു രാത്രിയിൽ ഉറങ്ങാൻ പറ്റാത്ത വിധം ടീച്ചറമ്മ എൻ്റെ കണ്ണുകളിൽ കയറിയിരുന്ന് അതിൽ ചോരയില്ലെന്നും വന്ന വഴി കാണാനുള്ള കാഴ്ചയില്ലെന്നും പറഞ്ഞു. ഞങ്ങളും നീയും തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന് ചോദിച്ചുകൊണ്ട് ഭർത്താവിൻ്റെ കുടുംബാംഗങ്ങൾ ചുറ്റും കൂടി എന്നോട് പല്ലിളിച്ചു. വിശാലമായ കായലിൽ നിന്ന് വല്ലപ്പോഴും രൂപപ്പെട്ടു പൊട്ടുന്നൊരു കുമിള മാത്രമായിരുന്നു എൻ്റെ നന്മയെന്ന് കാതുകളിൽ ആരോ പറയും പോലെ. സ്നേഹത്തിൻ്റെ കക്ഷത്തിൽ കണക്ക് പുസ്തകം സൂക്ഷിക്കുന്ന ഭൂരിഭാഗം മനുഷ്യരിലും നന്മയുണ്ട്. പക്ഷേ നിമിഷങ്ങളുടെ ആയുസ് മാത്രമുള്ള നീർക്കുമിളകൾ മാത്രമാണ് അതെന്ന് അന്നെനിക്ക് മനസ്സിലായി. ഉറക്കത്തിലാണെങ്കിലും വിളിച്ചുണർത്തി ക്ഷമ പറയണമെന്ന ചിന്തയിലാണ് ഞാൻ അവളുടെ മുറിയിലേക്ക് പോയത്. എൻ്റെ കൂടെ കഴിയുന്നതിലും ഭേദം റെയിൽവേ സ്റ്റേഷനിൽ പോയി തെണ്ടുന്നത് തന്നെയാണ് നല്ലതെന്ന് അവൾക്ക് തോന്നിയിട്ടുണ്ടാകും. അല്ലെങ്കിൽ പിന്നെ തൻ്റെ മുഷിഞ്ഞ തുണികൾ മാത്രമെടുത്ത് അവളും കുഞ്ഞും ഒരു വാക്കുപോലും പറയാതെ ആ രാത്രിയിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമായിരുന്നില്ല.